hema committee റിപ്പോർട്ടിനെ കുറിച്ച് തനിക്ക് ഓർമ്മയില്ലെന്ന് നടിയും കമ്മിറ്റി അംഗവുമായ ടി Sarada. റിപ്പോർട്ട് ചർച്ചയാക്കുന്നത് എന്തിനെന്നും അവർ ടെലിവിഷൻ ചാനലിനോട് പ്രതികരിച്ചു. ഹേമ കമ്മിറ്റി വിട്ട് നിങ്ങൾ വയനാട്ടിലെ ദുരന്തത്തെക്കുറിച്ച് സംസാരിക്കൂവെന്ന് Sarada പറഞ്ഞു. 5-6 വർഷം മുമ്പ് നടന്ന തെളിവെടുപ്പിനെക്കുറിച്ചും റിപ്പോർട്ടിൽ താൻ എഴുതിയ കാര്യങ്ങളെക്കുറിച്ചും ഓർമ്മയില്ലെന്നും അവർ പറഞ്ഞു. റിപ്പോർട്ടിനെക്കുറിച്ച് എല്ലാം ജസ്റ്റിസ് ഹേമ പറയട്ടെ. റിപ്പോർട്ടിലെ തന്റെ വിവാദ പരാമർശങ്ങളിൽ പ്രതികരിക്കാനും Sarada തയ്യാറായില്ല. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ Sarada എഴുതിയ കുറിപ്പ് ചർച്ചാ വിഷയമായിരുന്നു. അനൌദ്യോഗിക വിലക്കിന്റെ ഭീഷണി സിനിമയിൽ പണ്ടുകാലത്തും ഉണ്ടായിരുന്നതായി Sarada കുറിച്ചു. എന്നാൽ അക്കാലത്ത് അത്തരം വിലക്കുകൾ നടപ്പിലാക്കിയിരുന്നില്ല. സിനിമയിൽ നിലനിൽക്കുന്ന അപ്രഖ്യാപിത വിലക്കിനെതിരെ നടപടി സ്വീകരിക്കുക ബുദ്ധിമുട്ടാണെന്നും Sarada റിപ്പോർട്ടിൽ തന്റെ അഭിപ്രായം രേഖപ്പെടുത്തി. കാസ്റ്റിംഗ് കൗച്ച് പണ്ടുമുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്തെ സ്ത്രീകൾ അക്കാര്യത്തെക്കുറിച്ച് തുറന്നു സംസാരിക്കാൻ തയ്യാറാണ് എന്നതാണ് വ്യത്യാസം. മുമ്പ് നായകനും നായികയും തമ്മിൽ പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമുണ്ടായിരുന്നു. സ്ത്രീകളുടെ ലഭ്യത അന്നും സിനിമാ രംഗത്തെ ധാരണയായിരുന്നു. എന്നാൽ ആ വിവരം പുറത്തു വന്നാൽ അതിൽ ഉൾപ്പെട്ടവർക്ക് നാണക്കേടായിരുന്നു. ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. കമ്മിറ്റിയിലെ 3 അംഗങ്ങളിൽ ഒരാളായിരുന്നു Sarada. റിപ്പോർട്ടിലെ 183 മുതൽ 189 വരെ പേജുകളിലാണ് Sarada അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത്. പുതിയ കാലത്ത് സിനിമയിലെ സ്ത്രീകളുടെ വസ്ത്രധാരണം ശരിയല്ലെന്നും നടി Sarada അഭിപ്രായപ്പെട്ടു. മറച്ചുവെക്കുക എന്നതിനേക്കാൾ ശരീരഭാഗങ്ങൾ എടുത്തു കാണിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ വസ്ത്രധാരണ രീതി. പഴയകാലത്ത് സെറ്റുകളിൽ ദ്വയാർത്ഥ പ്രയോഗം വരുന്ന തമാശകളൊന്നും ഉണ്ടായിരുന്നില്ല. നടിമാരുടെയോ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെയോ ശരീരഭാഗങ്ങളിൽ സ്പർശിക്കുന്നത് പോലുള്ള ലൈംഗികാതിക്രമങ്ങളും നടക്കുമായിരുന്നില്ല. ഇന്ന് ഇത്തരം പീഡനങ്ങൾ ഇല്ലെന്ന് പറയാനാകില്ല. ഇന്നത്തെ കാലത്തെ സ്ത്രീകൾ വാതിലിൽ മുട്ടുകേൾക്കുന്നത് സാധാരണയായിട്ടുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ പ്രതിഫലമെന്ന തത്വത്തോട് യോജിക്കാനാകില്ല. പ്രേക്ഷകർ ഹീറോ ആരെന്നാണ് ആദ്യം ചോദിക്കുക. അതുകൊണ്ട് തന്നെ തുല്യവേതനം അംഗീകരിക്കാനാവില്ല. കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് തുറന്ന് സംസാരിക്കാൻ ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ സധൈര്യം മുന്നോട്ട് വരുന്നുണ്ട്. എന്നാൽ അത്തരക്കാർ സിനിമയിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയാണ്. നിലവിലെ അവസ്ഥ മാറ്റുക എളുപ്പമല്ല. താരങ്ങൾക്കും അണിയറ പ്രവർത്തകർക്കുമായി ക്ഷേമനിധി ഫണ്ട് ഒരുക്കണമെന്ന് Sarada ആവശ്യപ്പെടുന്നു. ജോലിയില്ലാത്ത വൃദ്ധരും ദരിദ്രരുമായ കലാകാരന്മാർക്കായി ആകണം ഫണ്ട് സ്വരൂപിക്കേണ്ടത്. ക്ഷേമനിധിക്ക് ആദായ നികുതി ഒഴിവാക്കണമെന്നും Sarada ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇക്കാര്യത്തെക്കുറിച്ച് ശാരദയോട് ചോദിച്ചപ്പോഴാണ് തനിക്കൊന്നും ഓർമ്മയില്ലെന്നും വയനാട്ടിലെ ദുരന്തത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുവാനും Sarada പറഞ്ഞത്. 5-6 വർഷം മുമ്പ് നടന്ന തെളിവെടുപ്പിനെക്കുറിച്ച് തനിക്ക് റിപ്പോർട്ടിൽ എഴുതിയത് ഓർമ്മയില്ല എന്ന് തന്നെയാണ് Sarada പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റിസ് ഹേമ പറയട്ടെ എന്നും Sarada പറഞ്ഞു.